ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളമാണ്. അപ്പോൾ മലയാളം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ വരുന്ന secretariat assistant പ്രിലിംസിനൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ റാങ്ക് മേക്ക് ചെയ്യുന്ന കാര്യമാണ് ഇത് മലയാളം. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട്. ആദ്യത്തേത്, തന്നിരിക്കുന്നതിൽ കഴുത്ത് എന്നർത്ഥം വരാത്ത പദം ഏതാണെന്നാണേ. തന്നിരിക്കുന്നതിൽ കഴുത്ത് എന്നർത്ഥം വരാത്ത പദം ഏത്? ഗ്രീവം, ഗളം, പ്രസ്തരം, അശ്മം. ഇതിൽ ഏത് പദമാണ് കഴുത്ത് എന്നർത്ഥം വരാത്തത്? ആൻസർ വരുവാണെങ്കിൽ അശ്മമാണ്. അശ്മം. അശ്മത്തിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കല്ലാണ്. അശ്മം എന്നാൽ എന്താണ്? കല്ലാണ്. അപ്പോൾ തന്നിരിക്കുന്നതിൽ കഴുത്ത് എന്നർത്ഥം വരാത്ത പദം ഏതാണ്? അശ്മമാണ്. അപ്പോൾ കഴുത്തിൻ്റെ പര്യായ പദം പഠിക്കാം. ഗ്രീവം, പ്രസ്തരം, ഗളം. കഴുത്തിൻ്റെ പര്യായ പദം എന്തൊക്കെയാണ്? ഗ്രീവം, പ്രസ്തരം, ഗളം. ഇത് കഴുത്തിൻ്റെ പര്യായമാണ്. അശ്മം എന്നാൽ എന്താണ്? കല്ലാണ്. അശ്മം കല്ലാണ്. ഇതാ നോക്കിയ വേറെ ഇന്ദൂരം. ഇന്ദൂരം എന്താണ്? ചുണ്ടലിയാണ്. ഇന്ദൂരം ചുണ്ടലി. ഇക്ഷു. ഇക്ഷു എന്താണ്? കരിമ്പാണ്. ഇക്ഷു കരിമ്പാണ്. ഇന്ദൂരം ചുണ്ടലിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ശതകം ചൊല്ലിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ശതകം ചൊല്ലിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? കഷ്ടപ്പെടുത്തുക, അധികം കുപിതനാവുക, സഹായിക്കുക, വീണ്ടും പറയുക. ഇതിൽ ശതകം ചൊല്ലിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? കഷ്ടപ്പെടുത്തുകയാണ്. ശതകം ചൊല്ലിക്കുക എന്താണ്? കഷ്ടപ്പെടുത്തുക എന്നതാണ്. ബാക്കി കുറച്ച് ശൈലികൾ നോക്കാം. അടിതെറ്റുക. അടിതെറ്റുക എന്നാൽ എന്താണ്? അടിസ്ഥാനം പിഴയ്ക്കുക. അടിതെറ്റുക എന്താണ്? അടിസ്ഥാനം പിഴയ്ക്കുക. ആകാശക്കോട്ട. ആകാശക്കോട്ട എന്നാൽ മനോരാജ്യം. ആകാശക്കോട്ട എന്താണ്? മനോരാജ്യം. അമരം തെറ്റുക എന്നാൽ അപകടത്തിലാവുക. അമരം തെറ്റുക, അപകടത്തിലാവുക. അടിതെറ്റുക, അടിസ്ഥാനം പിഴയ്ക്കുക. ആകാശക്കോട്ട മനോരാജ്യം. അമരം തെറ്റുക, അപകടത്തിലാവുക. അടുത്തത് നിങ്ങൾ പിരിച്ചെഴുതുക. നിങ്ങൾ എന്നത് എങ്ങനെ പിരിച്ചെഴുതാം? നീ പ്ലസ് കൾ, നിൻ പ്ലസ് കൾ, നിങ്ങ് പ്ലസ് കൾ, നിൻ പ്ലസ് അൾ. ഇതിനകത്ത് നിങ്ങൾ പിരിച്ചെഴുതുമ്പോൾ നിൻ പ്ലസ് കള്ളാണ്. നിൻ പ്ലസ് കള്ളാണ് നിങ്ങൾ. നിൻ പ്ലസ് കൾ നിങ്ങൾ. വേറെ നോക്കി, അകം പ്ലസ് 400. അകം പ്ലസ് 400 പിരിച്ചെഴുതിയിട്ടുള്ള അകം പ്ലസ് 400 ചേർത്തെഴുതുമ്പോൾ എന്താകും? അകം 400. അകം 400. പോ പ്ലസ് ഇ എന്തായി? പോയി. പോ പ്ലസ് ഇ എന്താണ്? പോയി. കരി പ്ലസ് പുലി കരിമ്പുലി. കരി പ്ലസ് പുലി കരിമ്പുലി.
അടുത്തത് പ്രഭാതം പര്യായമല്ലാത്തത് ഏത്? പ്രഭാതത്തിന്റെ പര്യായമല്ലാത്ത ഒരു വേർഡ് ഇതിനകത്തുണ്ട്, അതേതാണ്? കാല്യം, പ്രത്യുക്ഷം, വിഭാതം, പ്രമദം. ഇതിൽ പ്രഭാതം എന്ന വാക്കിന്റെ പര്യായമല്ലാതെ വരുന്ന വാക്ക് ഏതാണ്? കാല്യമാണോ, പ്രത്യുഷമാണോ, വിഭാതമാണോ, പ്രമദമാണോ? ആൻസർ പ്രമദമാണ്. പ്രമദം എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. പ്രമദം സന്തോഷമാണ്. അപ്പോൾ കാല്യം, പ്രത്യുഷം, വിഭാതം ഇത് പ്രഭാതത്തിന്റെ പര്യായമാണ് എന്ന് ഓർക്കുക. പ്രമദം എന്നാൽ എന്താണ്? സന്തോഷമാണ്. പ്രമദം സന്തോഷമാണ്. ഇനി വണ്ട്, വണ്ടിന്റെ പര്യായമാണ് ഭൃംഗം, മധുപം, അളി. എന്തൊക്കെയാണ്? ഭൃംഗം, മധുപം, അളി. വണ്ടിന്റെ പര്യായം ഭൃംഗം, മധുപം, അളി. മഞ്ഞ്, പ്രാലേയം, ഹിമം, തുഷാരം. മഞ്ഞിന്റെ പര്യായം എന്തൊക്കെയാണ്? പ്രാലേയം, ഹിമം, തുഷാരം. നിലാവ്, കൗമുദി, ചന്ദ്രിക, ചന്ദ്രകാന്തം. നിലാവ്, കൗമുദി, ചന്ദ്രിക, ചന്ദ്രകാന്തം. അടുത്തത് പാട്ടും നൃത്തവും നിനക്കിഷ്ടമല്ലേ? പാട്ടും നൃത്തവും എന്നതിലെ ഉം എന്നത്, പാട്ടും നൃത്തവും നിനക്കിഷ്ടമല്ലേ? പാട്ടും നൃത്തവും ഇതിലെ ഉം, ഉം ഉണ്ടല്ലോ, ഉം അടയാളം എന്നത് ഗതിയാണോ, ഘടകമാണോ, വ്യാക്ഷേപമാണോ, കേവലമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഉം എന്നാൽ എന്താണ്? ഘടകമാണ്. ഉം. അപ്പോൾ ഉം, ഓ, എങ്കിലും ഇതൊക്കെ എന്താണ്? ഘടകമാണ്. ഘടകം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ രൂപം ഏതെന്നാണ്? ദേശീയവൽക്കരണം, അന്തഃഛിദ്രം, അഖണ്ഡം, അച്യുതൻ. ഇതിനകത്ത് ശരിയായിട്ടുള്ള രൂപം ഏത്? ദേശീയവൽക്കരണമാണോ, അന്തഃഛിദ്രമാണോ, അഖണ്ഡമാണോ, അച്യുതനാണോ? ആൻസർ വരുന്നത് അച്യുതനാണ് ശരിയായിട്ടുള്ള രൂപം. അച്യുതനാണ് ശരിയായിട്ടുള്ള രൂപം. ഇനി ദേശീയവൽക്കരണം എന്ന് പറയത്തില്ല, ദേശവൽക്കരണം, ദേശവൽക്കരണം എന്നേ പറയുള്ളൂ. ഓക്കെ, ദേശവൽക്കരണം, ദേശീയവൽക്കരണമല്ല, ദേശവൽക്കരണം. അടുത്ത അന്തഃഛിദ്രം എന്ന് പറയും. അന്തഃഛിദ്രമാണ്, അന്തഃഛിദ്രം. അടുത്ത അഖണ്ഡം, അഖണ്ഡം, അഖണ്ഡം. ഇതാണ് അഖണ്ഡം. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള വേർഡ്സ്. അടുത്തത് ഏകവചനമെങ്കിലും ബഹുവചന രൂപത്തിൽ ഉപയോഗിക്കുന്ന പദമേത്? ഏകവചനമാണ്, പക്ഷേ അത് ബഹുവചന രൂപത്തിൽ ഉപയോഗിക്കുന്ന പദമേത്? കുട്ടികൾ, പെങ്ങൾ, കല്ലുകൾ, പ്രിയർ. ഇതിനകത്ത് ഏകവചനമാണെങ്കിലും നമ്മൾ ബഹുവചന രൂപത്തിൽ ഉപയോഗിക്കുന്ന പദം ഏതാണ്? കുട്ടികളാണോ, പെങ്ങളാണോ, കല്ലുകളാണോ, പ്രിയരാണോ? ആൻസർ പെങ്ങളാണ്. ഏതാണ്? പെങ്ങൾ.
ഇനി ജനങ്ങൾ എന്ന പദം ഏത് വിഭാഗമാണ്? ജനങ്ങൾ. ജനങ്ങൾ എന്നാൽ ഉഭയലിംഗമാണോ, നപുംസകലിംഗമാണോ, സലിംഗമാണോ, ഇവയെല്ലാമാണോ? ജനങ്ങൾ എന്നാൽ നമ്മൾ സ്ത്രീകളെയും പുരുഷന്മാരെയും എല്ലാവരെയും എന്ത് പറയും? ചേർക്കുമ്പോൾ ജനങ്ങൾ എന്ന് പറയും അല്ലേ? അപ്പം അതെന്താണ്? നപുംസകമാണ്. എന്താണ്? സോറി, നപുംസകമല്ല, ഉഭയലിംഗമാണ് കേട്ടോ, തെറ്റിപ്പോയി, ഉഭയലിംഗമാണ്. മാറ്റി പഠിക്കുക, ഉഭയലിംഗമാണ്. ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഉഭയലിംഗമാണ്. അപ്പോൾ സ്ത്രീകളെയും പുരുഷന്മാരെയും എല്ലാവരെയും കൂടി ചേർത്ത് നമ്മൾ എന്ത് പറയാം? ജനങ്ങൾ എന്ന് പറയാറുണ്ടല്ലേ, അത് ഉഭയലിംഗമാണ്. അപ്പം നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ലല്ലേ, സ്ത്രീയാണോ പുരുഷനാണോ എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അടുത്ത നപുംസകലിംഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ലിംഗം തിരിച്ചറിയാൻ പറ്റില്ല, ലിംഗം ഏതാണെന്നില്ല അതിന്. ഭവനം, കേമം, അത് ഇത് ഇതെന്നൊക്കെ ഉള്ളതാണ് നപുംസകലിംഗമാണ്. ഇനി സലിംഗം എന്ന് പറഞ്ഞാലോ നമുക്കത് ലിംഗം തിരിച്ചറിയാൻ പറ്റും. വിദൂഷികൾ, അയൽക്കാരികൾ, ഓക്കെ, അതൊക്കെ എന്താണ്? സലിംഗമാണ്. അടുത്ത ക്വസ്റ്റ്യൻ അബ്ദം. അബ്ദം എന്നതിന് സമാന പദം കണ്ടെത്തുക. അബ്ദം ആണ്ട്, സമുദ്രം, അബദ്ധം, താമര. ദശാബ്ദം എന്ന് കേട്ടില്ലേ? അബ്ദം, അബ്ദം എന്ന് പറഞ്ഞാൽ എന്താണ്? ആണ്ടാണ്. അബ്ദം ആണ്ടാണ്. Good wine needs no bush. Good wine needs no bush പരിഭാഷ എന്താണ്? പൊന്നിൻ കുടത്തിന് പൊട്ടുവേണ്ട, നല്ല വൈൻ നല്ലതാണ്, കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ്, കൂടെ കിടന്നവനെ രാപ്പനി അറിയൂ. ഇതിനകത്ത് good wine never needs no bush എന്നതിൻ്റെ പരിഭാഷ എന്താണ്? ആൻസർ പൊന്നിൻ കുടത്തിന് പൊട്ടു വേണ്ട എന്നുള്ളതാണ്. പൊന്നിൻ കുടത്തിന് പൊട്ടു വേണ്ട. ഇതാ നോക്കിയേ, there is little water in that well. ഇതിൻ്റെ പരിഭാഷ എന്താണ്? There is little water in that well. ആ കിണറ്റിൽ ഒട്ടും വെള്ളമില്ല. ആ കിണറ്റിൽ ഒട്ടും വെള്ളമില്ല എന്നാണ് there is little water in that well. Self help is the best help. എന്താണ്? Self help is the best help. ഇതിൻ്റെ പരിഭാഷ തനിക്കു താനും പുരയ്ക്കു തൂണും. തനിക്കു താനും പുരയ്ക്കു തൂണും. Self help is the best help. അടുത്തത് നോക്കിയേ, കേട്ടു എന്ന പദം പിരിച്ചെഴുതിയാൽ കേൾ പ്ലസ് തു ആണോ, കെ പ്ലസ് ടു ആണോ, കേൾ പ്ലസ് തു ആണോ, കേട് പ്ലസ് തു ആണോ? ആൻസർ കേൾ പ്ലസ് തു ആണ് കേട്ടു. കേൾ പ്ലസ് തു ആണ് കേട്ടു. അങ്ങനെയാണെങ്കിൽ തോല് പ്ലസ് തു എന്താണ്? തോറ്റുവാണ്. ഏല് പ്ലസ് തു ഏറ്റു, നെല്ല് പ്ലസ് മണി നെന്മണി. തോല് പ്ലസ് തു തോറ്റു, ഏല് പ്ലസ് തു ഏറ്റു, നെല്ല് പ്ലസ് മണി നെൽമണി. നെന്മണി കണ്ടോ, നെന്മണി. കടക്കാൻ ആഗ്രഹിക്കുന്നവൻ ഒറ്റപ്പദം ഏത്? കടക്കാൻ ആഗ്രഹിക്കുന്നവൻ്റെ ഒറ്റപ്പദമാണ് തിതീർഷു. കടക്കാൻ ആഗ്രഹിക്കുന്നവരാണ് തിതീർഷു ആണ്, തിതീർഷു.
അങ്ങനെയാണെങ്കിൽ ബുഭുക്ഷു എന്താണ്? ബുഭുക്ഷു എന്നാൽ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ. ബുഭുക്ഷു ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ. ദിദൃക്ഷു എന്ന് പറഞ്ഞാലോ കാണാൻ ആഗ്രഹിക്കുന്നവൻ. ദിദൃക്ഷു കാണാൻ ആഗ്രഹിക്കുന്നവൻ. മുമുക്ഷു മോക്ഷം ആഗ്രഹിക്കുന്നവൻ. മുമുക്ഷു മോക്ഷം ആഗ്രഹിക്കുന്നവൻ. അഭിമാനത്തോടുകൂടി എന്നതിനുള്ള ഒറ്റ വാക്കാണ് സാഭിമാനം. അഭിമാനത്തോടുകൂടി സാഭിമാനം. വിജയസൂചകമായ യാത്ര ജൈത്രയാത്ര. വിജയസൂചകമായ യാത്ര എന്താണ്? ജൈത്രയാത്ര. സന്ദേശം അയക്കുന്നവൻ ആരാണ്? പ്രേക്ഷകനാണ്. സന്ദേശം അയക്കുന്നവൻ പ്രേക്ഷകൻ. അടുത്തത് രൂപം കൊണ്ട് ബഹുവചനവും അർത്ഥം കൊണ്ട് ഏകവചനവുമായത് ഏത്? രൂപം കൊണ്ട് ബഹുവചനമായിരിക്കും, പക്ഷെ അർത്ഥം കൊണ്ട് ഏകവചനമായിരിക്കും. ഉഭയലിംഗമാണോ, സലിംഗ ബഹുവചനമാണോ, പൂജക ബഹുവചനമാണോ, അലിംഗ ബഹുവചനമാണോ? രൂപം കൊണ്ട് ബഹുവചനവും അർത്ഥം കൊണ്ട് ഏകവചനവുമായതാണ് പൂജക ബഹുവചനം. പൂജക ബഹുവചനം. നോക്കി, ഉഭയലിംഗത്തിന് ഉദാഹരണമാണ് വേലക്കാർ, മൃഗങ്ങൾ, ഭൃത്യർ. നമ്മൾ നേരത്തെ പറഞ്ഞു ഉഭയലിംഗം അല്ലേ. അടുത്ത സലിംഗം. ലിംഗം നമുക്കറിയാം, നമ്പൂതിരിമാർ, അധ്യാപകന്മാർ, അധ്യാപികമാർ, ഇതൊക്കെ സലിംഗമാണ്. പൂജകമാണെങ്കിലോ വൈദ്യർ, ഗുരുക്കൾ, അവർകൾ, ഇതൊക്കെ പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ്. അറിയാനുള്ള ആഗ്രഹം, ഇതിന് ഒറ്റ പദം ഏതാണ്? അറിയാനുള്ള ആഗ്രഹം. പിപാസ, ഈശ്വരം, ജിജ്ഞാസ, ഗേയം. അതായത് ജിജ്ഞാസയാണ് അറിയാനുള്ള ആഗ്രഹം. ജിജ്ഞാസയാണ് അറിയാനുള്ള ആഗ്രഹം. പിപാസ എന്ന് പറഞ്ഞാൽ എന്താണ്? കുടിക്കാനുള്ള ആഗ്രഹമാണ്. കുടിക്കാനുള്ള ആഗ്രഹം. ഓക്കെ, മറ്റൊരു പ്രകാരത്തിൽ എന്നതിന് ഒറ്റ വാക്കാണ് ഭംഗ്യം ധരേണ. മറ്റൊരു പ്രകാരത്തിൽ എന്താണ്? ഭംഗ്യം ധരേണ. ഉണർന്നിരിക്കുന്ന അവസ്ഥ ഏതാണ്? ജാഗരമാണ്. ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം. ഇനി ശരിയായ രൂപം കണ്ടെത്താനാണ്. അസ്ഥിവാരം, അഞ്ജലി, അടിമത്വം, അസ്തമനം. ഇതിനകത്ത് ശരിയായ രൂപം കണ്ടെത്തിയാൽ ആൻസർ വരുന്നത് അഞ്ജലിയാണ്. അഞ്ജലി എന്ന് പറയുന്നത് ശരിയായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അസ്ഥിവാരം, അസ്ഥിവാരം തായാണ്, നമ്മുടെ അസ്ഥിവാരം തായാണ് എഴുതുക, അസ്ഥിവാരം. അടിമത്തം, അടിമത്തം. ഓക്കെ, മത്തുമല്ല, അത്തിമത്തം. അടുത്ത അസ്തമനം അല്ല, അസ്തമയം, അസ്തമയം. ഓക്കെ, അടിമത്വം എഴുതുന്നത് അടിമത്തം. അടുത്തത് ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. എല്ലാവർക്കും ചുമതലാബോധം വേണം. ഇന്ന് ജീവിത ചിലവ് കൂടുതലാണ്. പ്രതിയെ കാരാഗൃഹത്തിൽ അടച്ചു. രക്ഷാകർത്താക്കളുടെ യോഗം വിളിച്ചു. ഇതിൽ ശരിയായ വാക്യം തിരഞ്ഞെടുക്കാനാണ്. ഇവിടെ ശരിയായ വാക്യം എന്ന് പറയുന്നത് രക്ഷാകർത്താക്കളുടെ യോഗം വിളിച്ചു എന്നുള്ളതാണ്. എല്ലാവർക്കും ചുമതലാബോധം വേണം എന്നുള്ളത് തെറ്റാണ്. എല്ലാവർക്കും ചുമതല ബോധം വേണം, ചുമതല ബോധം വേണം. അടുത്തത് ഇന്ന് ജീവിത ചിലവല്ല ചെലവാണ്. ജീവിത ചെലവാണ്, ചെലവ്. പ്രതിയെ കാരാഗൃഹമല്ല ഗൃഹമാണ്, കാരാഗൃഹത്തിലടച്ചു. അപ്പോൾ ഇതാണ് ഇതിനകത്തുള്ള തെറ്റ് എന്ന് പറയുന്നത്.
അടുത്തത് പല്ലവാധരം ശരിയായിട്ടുള്ള രൂപം എന്താണ്? പല്ലവ അധരം എന്ന് പറയുന്നത് പല്ലവത്തിന്റെ അധരമാണോ, പല്ലവം പോലുള്ള അധരമാണോ, പല്ലവത്തിൽ അധരമാണോ, പല്ലവമാകുന്ന അധരമാണോ? പല്ലവം പോലുള്ള അധരമാണ്. പല്ലവ അധരം എന്ന് പറയുന്നത് പല്ലവം പോലുള്ള അധരം.